കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സ്ഥിതി ചെയ്യുന്ന കിളിമരത്തുകാവ് ക്ഷേത്രം ഐതിഹ്യ പെരുമ കൊണ്ടും നിർമ്മാണ രീതി കൊണ്ടും പൂജാ വഴിപാടുകൾ കൊണ്ടും വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ കിളിമരത്തുകാവ് ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധാരണം ചെയ്തത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കിളിമരത്തുകാവിൽ രണ്ട് ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. പരമ്പരാഗതമായ വാസ്തുവിദ്യാ ശൈലിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര ശ്രീകോവിലുകൾ. രണ്ട് മഹാശിവലിംഗ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കിളിമരത്തുകാവ്. അവരവരുടെ ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ പരിപാലിച്ചാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. ഭക്തജനങ്ങൾക്ക് അതിനുള്ള സൗകര്യത്തിനായി എല്ലാ ജന്മനക്ഷത്രത്തിലുള്ള മരങ്ങളും നട്ടുവളർത്തി പരിപാലിക്കുന്നു. നക്ഷത്രവനം ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. അതുപോലെ ഇവിടുത്തെ ശാസ്താ പ്രതിഷ്ഠയും ഭാരതത്തിലെ ഏറ്റവും വലിയ ശാസ്താ പ്രതിഷ്ഠയായി കണക്കാക്കുന്നു. ഒട്ടനവധി പ്രത്യേകതകൾ നിറഞ്ഞ നവഗ്രഹ ക്ഷേത്രം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ നെൽപ്പാടത്തിന് സമീപമാണ് കടയ്ക്കൽ കിളിമരത്തുകാവ് ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിളിമരത്തുകാവ് ക്ഷേത്രത്തിൽ ശിവപാർവതി ക്ഷേത്രം, ഗണപതി ക്ഷേത്രം, മഹാശിവക്ഷേത്രം, ശാസ്താക്ഷേത്രം, മുരുകൻ ക്ഷേത്രം, ഹനുമാൻ സ്വാമി ക്ഷേത്രം, നവഗ്രഹ ക്ഷേത്രം തുടങ്ങി ഏഴ് ശ്രീകോവിലുകളും രണ്ട് നാഗത്തറകളുമുണ്ട്. ശിവപാർവതി ക്ഷേത്രം ത്രിതലവട്ട പ്രാണിതമായും മഹാശിവക്ഷേത്രം നാലുകെട്ട് മാതൃകയിലും ശാസ്താക്ഷേത്രം ദീർഘചതുരാകൃതിയിലും മുരുകൻ ക്ഷേത്രം ഏറ്റുവട്ടം രീതിയിലും ഹനുമാൻ സ്വാമി ക്ഷേത്രം ക്ഷേത്രക്കുളത്തിൽ ഗജപൃഷ്ഠാകൃതിയിലും നവഗ്രഹ ക്ഷേത്രം ദീർഘവൃത്താകൃതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്.